നെയും ആശീർവാദ് സിനിമാസിനെയും ഒഴിവാക്കിക്കൊണ്ടുള്ള പോസ്റ്റർ പൃഥ്വിരാജ് പങ്കുവച്ചതിന് പിന്നാലെ തനിച്ചുള്ള എമ്പുരാൻ പോസ്റ്ററുമായി മോഹൻലാലും. "The year belongs to him, a force unleashed" എന്ന വരികളോടെയാണ് പോസ്റ്റർ. 2025-ൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പണറാണ് L2E Empuraan എന്ന പോസ്റ്റിൽ പറഞ്ഞു. എന്നാൽ മോഹൻലാലിന്റെ പുതിയ പോസ്റ്ററിൽ ചർച്ച കൊഴുക്കുകയാണ്. പൃഥ്വിരാജിനെ ഒഴിവാക്കിയത് ഒട്ടും ശരിയായില്ലെന്നാണ് പലരും കുറിക്കുന്നത്. പൃഥ്വിരാജില്ലാതെ ഈ സിനിമ ഇല്ലെന്നും ആരാധകർ കമന്റിൽ പറഞ്ഞു. എമ്പുരാൻ വിവാദത്തിൽ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചതിലും കടുത്ത അനിഷ്ടമാണ് ഒരു വിഭാഗം ആരാധകർ പ്രകടിപ്പിക്കുന്നത്. മോഹൻലാൽ മേജർ രവിയെ പോലുള്ളവരുടെ കൂട്ടുകെട്ട് ഒഴിവാക്കണമെന്ന് മറ്റു ചിലർ കമന്റ് ചെയ്യുന്നത്. ചില കമന്റുകൾ നമുക്ക് നോക്കിയാലോ. രാജുവിനെ തേച്ചുല്ലേ? ലൂസിഫർ കഴിഞ്ഞാൽ കഴിഞ്ഞ 6 വർഷത്തിൽ ആകെ ഒരു നേര് മാത്രമാണ് ഹിറ്റായിട്ടുള്ളത്. രാജു സ്വന്തം പടങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് ശമ്പളം പോലും വാങ്ങാതെ നിങ്ങൾക്ക് നല്ലൊരു പടത്തിനു വേണ്ടി കൂടെ നിന്നു. സംഘികളെ പിണക്കാതെ ഇരിക്കാൻ അയാളെ കൊത്തിക്കീറാൻ ഇട്ട് കൊടുത്തുല്ലേ? കഷ്ടം. ഒരു കാര്യം ചെയ്യൂ, താങ്കളും മേജർ രവിയും ബാക്കിയുള്ള സംഘികളും കൂടെ ഇനിയുള്ള കാലം സിനിമ ചെയ്യ്. വെറുത്തു പോയി നിങ്ങളെ. ലാലേട്ടാ, മാപ്പ് പറയുന്ന പോസ്റ്റ് പിൻവലിച്ചു കൂടെ? അല്ലെങ്കിൽ രവി ഉന്നയിച്ച ആരോപണത്തിൽ ഒരു ക്ലാരിഫിക്കേഷനെങ്കിലും വരുത്തിക്കൂടെ? രവിയെ പോലുള്ള ആൾക്കാരെ അകറ്റി നിർത്തിയില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും കുഴപ്പത്തിലാകും.